കെ സുധാകരനും വി ഡി സതീശനും കൊളുത്തുന്ന സമരാഗ്നിയിൽ സർക്കാരിനെ ചുട്ടുകരിക്കാനിറങ്ങിയ കോൺഗ്രസ് സ്വയം എരിയുന്നതാണ് കണ്ടത്. യാത്ര കോൺഗ്രസ് പ്രവർത്തകരെ ആവേശത്തിലാക്കിയില്ല എന്ന് മാത്രമല്ല, കടുത്ത നിരാശയുമാണ് സമ്മാനിച്ചത്. നാലാള് കാൺകെ പ്രതിപക്ഷ നേതാവിനെ K P C C president പച്ചത്തെറി വിളിക്കുന്നത് തിരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന അണികളുടെ ആത്മവിശ്വാസം എത്രത്തോളം കെടുത്തിയിട്ടുണ്ടെന്ന് നേതൃത്വം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്.
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാള് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്
ക്യാമറ പ്രസിഡന്റ്, ക്യാമറ ക്യാമറ ഓണാണ്.
തുടക്കം മുതൽ ഒടുക്കം വരെ പാളിച്ചകൾ നിറഞ്ഞതായിരുന്നു സമരാഗ്നി. സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്രയാണ് നടക്കാറ്. പാർട്ടിക്കകത്ത് പോലും ചർച്ച ചെയ്യാതെ, പ്രതിപക്ഷ നേതാവ് പോലും അറിയാതെ കേരള യാത്ര നടത്തുകയാണെന്ന് കെ സുധാകരൻ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചു. ഒരുക്കങ്ങളിലേക്ക് കടന്നപ്പോഴാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സഹകരണമില്ലെങ്കിൽ യാത്ര മുന്നോട്ട് പോകില്ലെന്ന് കെ പി സി സി പ്രസിഡന്റിന് മനസ്സിലായത്. അങ്ങനെയാണ് ഞാനും സതീശനും കൂടി കോൺഗ്രസ് യാത്ര നയിക്കുമെന്ന് കെ സുധാകരൻ പ്രഖ്യാപിക്കേണ്ടി വന്നത്. അപ്പോഴും യാത്ര നടക്കുന്ന തീയതികളിൽ നിയമസഭയുടെ ബജറ്റ് സമ്മേളനം നടക്കുകയാണെന്നതും പ്രതിപക്ഷ നേതാവ് അതിൽ നിർബന്ധമായും പങ്കെടുക്കേണ്ട ആളാണ് എന്നതുമൊന്നും സുധാകരൻ ചിന്തിച്ചിട്ടില്ല. പതിനഞ്ച് ദിവസം സഭ വെട്ടിച്ചുരുക്കി സർക്കാർ സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് സതീശൻ യാത്രയിൽ മുഴുവൻ സമയവും പങ്കെടുക്കാനായത്.
സമരാഗ്നിയുടെ നായകൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാന്യനായ കെ സുരേന്ദ്രൻ അവറുകളെ, കെ സുധാകരൻ അവറുകളെ.
ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളില്ലെന്ന് സിന്ദാബാദ് വിളിച്ച് പുറകെ നടക്കുന്ന അണികളെ പോലും ബോധിപ്പിക്കാൻ സുധാകരനും സതീശനും കഴിഞ്ഞില്ല. അസഭ്യ വിളി കേട്ടതിന് ശേഷം ഈ പ്രസിഡന്റിനൊപ്പം മുന്നോട്ട് പോകാൻ ഞാനില്ലെന്ന് വ്യക്തമാക്കി ഒരുമിച്ചുള്ള പതിവ് വാർത്താ സമ്മേളനം വരെ ഒഴിവാക്കി അകത്തെ പോര് പുറത്തേക്കിട്ടു സതീശൻ. പരിപാടികളുടെ ബോഡി ലാംഗ്വേജിൽ വരെ സുധാകരൻ സതീശൻ കെമിസ്ട്രി ഇല്ലായ്മ മുഴച്ചു നിന്നു.
എന്തിനാ ഇത്രയും വലിയൊരു പൊതുയോഗം, ഇത്ര വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിക ചെലവഴിച്ചിട്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിട്ട് അത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ വരുന്നു? ഇവിടെ ഇത്തിരി നേരം ഇരുന്ന് ഇതൊന്ന് കേട്ടാൽ ഈ ഭൂമിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇറങ്ങി അങ്ങനെ അങ്ങ് പോയതാണ്. നിങ്ങളെങ്കിലും വരും മേലിൽ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിക്ക് പോയാൽ, ഇപ്പൊ പോയാറോ പോയി, അവർ കേൾക്കുന്നില്ലല്ലോ ഞാൻ പറയുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, അവരെ വെച്ച് അവരെ കാട്ടി നിങ്ങളെങ്കിലും മേലിൽ ഇനി ഇതുപോലെ സമ്മേളനത്തിന് പോയാൽ പ്രസംഗം അവസാനിക്കുന്നത് വരെ നിങ്ങൾ പോകരുത്, ഇവിടെ ഇരിക്കണം എന്ന് ഞാൻ സ്നേഹപുരസരം എൻ്റെ പ്രവർത്തകരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.
പ്രസിഡന്റിന് ഒരു വിഷമം വന്നു പെട്ടെന്ന് പോയപ്പോൾ. പക്ഷേ പ്രസിഡന്റ് മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്ന പാവപ്പെട്ട പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. പന്ത്രണ്ട് പേര് പ്രസംഗിച്ചു കഴിഞ്ഞു, പതിമൂന്നാമതാണ് ഞാൻ പ്രസംഗിക്കുന്നത്.
സ്വാഭാവികമായിട്ട് ഈ ചൂടിൽ ഇരിക്കാനൊക്കെ ആളുകൾക്ക് പാടാ. അതുകൊണ്ടാണ് അത് പ്രസിഡന്റ് അതിനൊരു വിഷമം മനസ്സിൽ വേണ്ട. എത്ര നേരം എന്ന് വെച്ചാൽ അഞ്ച് മണിക്കൂറായി ആളുകൾ വന്നിട്ട്, അതിനകത്തൊരു വിഷമം വേണ്ട, നമ്മുടെ പ്രവർത്തകരല്ലേ.
കാസർഗോഡ് തുടങ്ങുമ്പോഴോ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോഴോ ഗാന്ധി കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ പങ്കെടുക്കുന്ന പതിവ് രീതി ഇത്തവണ ഉണ്ടായില്ല. വിവിധ ജില്ലകളിൽ മഹാറാലി നടത്തിയെങ്കിലും ഉദ്ദേശിച്ചത്ര ആളെ സംഘടിപ്പിക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞതുമില്ല. ഏറ്റവും അവസാനം സച്ചിൻ പൈലറ്റിന്റെയും ഹൈക്കമാൻഡ് പ്രതിനിധികളുടെയും മുന്നിൽ വെച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ ആകെ അപമാനിച്ചു വിട്ടു D C C president Palode Ravi.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ.
ഒരു മിനിറ്റ്, അവിടെ C D C D C D C D.
Jana Gana ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ചല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഹേ തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.